താത്ത.
അല്ല, ഈ എവിടുന്നാ? ഏതാ?
താത്ത, ഞാനേ തോട്ടം കൊത്താൻ വന്ന പണിക്കാരനാ. നേരത്തെ അസൻക്ക് പറഞ്ഞു ഇവിടെ ഒരാൾ വേണമെന്ന്.
ആ ആ ഞാൻ കരുതി ബാങ്കിന്ന് വന്ന മനുഷ്യനാ. അല്ല, ഇജ്ജിപ്പ ഇങ്ങനെ തോട്ടം കൊത്താൻ വന്നിക്കണ്?
ഇല്ല താത്ത, ഇതാ കള്ളിമുണ്ടൊക്കെ ഉണ്ട്.
ഏ, അവിടെ കൈക്കോട്ടുണ്ട്, പോയി കൊത്തിക്കട്ടോ. അപ്പുറത്തുണ്ട് കേട്ടോ. ആ
ആ ആയിക്കോട്ടെ.
അല്ലപ്പത് തോട്ടം കൊത്തണ മനുഷ്യനോട് വരാനല്ലേ ഞാൻ അസനോട് പറഞ്ഞത്? എന്താപ്പത്? ആ ആ നേരെ അഞ്ച് മണിയായി. ഇത്രേ കൊത്തുള്ളൂ ഈ നേരം വരെ ആയിട്ട്.
അതിന് താത്ത നേരം പോണത് കണ്ടില്ലേ? പകൽ എത്ര പെട്ടെന്ന് അവസാനിക്കണേ. അതേപോലെ തന്നെ രാത്രിയും പകലും എത്ര എത്ര പെട്ടെന്നാ പോണത് താത്ത.
പത്ത് മണിക്കും ഉച്ചക്കും നാലു മണിക്കൊക്കെ അനക്ക് ഇങ്ങോട്ട് തിന്നാൻ ഞാൻ കൊണ്ടു തന്നിട്ടില്ലേ? അത് തിന്നുമ്പോ അനക്ക് സമയമൊന്നും പോയിട്ടില്ലല്ലോ. അല്ല, ഈ അതൊക്കെ ഒന്നിച്ചാ തിന്നത്? അന്റെ കൂലി എത്രേ?
എഴുന്നൂറ് റുപ്യ.
അനക്ക് അതിന് മുന്നൂറ്റമ്പതേ തരുള്ളൂ.
അതെന്താ താത്ത?
പകുതിയല്ലേ ഈ കൊത്തിയിട്ടുള്ളൂ, മുഴുവൻ കൊത്തിയിട്ടില്ലല്ലോ.
സമയം പോണു താത്ത.
അതിനേ വൈകുന്നേരം വരെയുള്ള കൊത്തിട്ടോ, എന്നാലേ ഞാൻ കൂലി തരുള്ളൂ. ഇല്ലെങ്കിൽ ഈ അന്റെ പാടുമൊക്കെയാണ് പൊയ്ക്കോ. ആ, എന്നോടാ ഈ കളിക്കണേ?
പണ്ടാറും താത്ത.